Ayya Vanakkam. ഈ സുഡാപ്പികളുടെ വ്യത്യസ്തമായിട്ടുള്ള രോദനങ്ങൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയുന്ന പ്രത്യേകതരം വാക്കാണ് സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ ഗസയിൽ എന്നാണ് ഇവർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗസയിൽ സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയും ഇസ്രായേൽ കൊന്നൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇത് ഹമാസിൻ്റെ പരിപാടിയാണ്. അതായത് ഈ സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയെല്ലാം ഈ ഹമാസ് കൈയും കാലും കെട്ടി അവർ ഹോസ്പിറ്റലുകൾ, പിന്നെ സ്കൂളുകൾ, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടിടും. അങ്ങനെ കൊണ്ടിട്ട് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ഇവരൊരു റോക്കറ്റ് അങ്ങോട്ടേക്ക് അയക്കും ഇസ്രായേലിലോട്ട്. ഇസ്രായേൽ എന്ത് ചെയ്യും? തിരിച്ച് ഇതേ സ്ഥാനത്ത് റോക്കറ്റ് അയച്ച് ആ ഹോസ്പിറ്റലോ സ്കൂളോ കെട്ടിടങ്ങളോ എന്താണെന്ന് വെച്ചാൽ തകർക്കും. അങ്ങനെ തകർക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ മരിക്കുന്നത് സ്ത്രീകളും കുട്ടികളും ഗർഭിണികളുമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹമാസ് നേതാക്കൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഇത് ഇസ്രായേലിന് മനസ്സിലായി. ഇസ്രായേൽ അതിനുശേഷം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അവരവിടെ നിന്ന് ഇങ്ങോട്ടൊരു റോക്കറ്റ് അയക്കുമ്പോൾ ഈ പ്രാവിനെ പറത്തി വിടുക, ബലൂണ് പറത്തി വിടുക, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സിവിലിയൻസ് എല്ലാം അവിടെ നിന്ന് മാറിക്കോ, ഞങ്ങൾ ബോംബിടാൻ പോകുന്നത് യവന്മാരുടെ തലയിലോട്ടാണ് എന്ന് കാണിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറത്തി വിട്ടിട്ട് ഒരു ബോംബ് വന്ന് വീഴുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഈ ഹമാസിൻ്റെ നേതാക്കന്മാർ എന്ത് ചെയ്യും? ഒരു കുട്ടിയെ അങ്ങോട്ടേക്ക് നടത്തിവിടും. അതായത് ഒരു കുട്ടിയെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്തോട്ടേക്ക് നടത്തിവിടും. എന്നിട്ടൊരു ക്യാമറ സെറ്റ് ചെയ്യും. ക്യാമറ സെറ്റ് ചെയ്യുമ്പോൾ ഈ കുട്ടി ഒന്നും അറിയാതെ അങ്ങോട്ടേക്ക് നടന്നു പോകുമ്പോഴായിരിക്കും ഈ ബോംബ് വന്ന് വീഴുന്നത്. ഈ കുട്ടി നിലവിളിച്ചുകൊണ്ട് തിരിച്ചോടുന്നൊരു ദൃശ്യമുണ്ടല്ലോ, അത് കാണിക്കും. നല്ല മാർക്കറ്റിംഗ് ടൂളാണ്. അതായത് ഇത് കാണുമ്പോൾ GCC രാജ്യങ്ങളെല്ലാം മനസ്സലിഞ്ഞ് വലിയ വലിയ ധനസഹായങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഞാൻ നേരത്തെ സ്റ്റോറികളിലൊക്കെ പറഞ്ഞതുപോലെ യഹിയ സിൻവാർ എന്ന് പറയുന്ന വേട്ടാവളിയെ പിടിച്ചപ്പോൾ പുറത്ത് കുട്ടികൾ പട്ടിണി കാരണം ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ യഹിയ സിൻവാറിനെ പിടിച്ചപ്പോൾ അവൻ്റെ മറ്റേ സ്വനത്തിൽ പിടിക്കാനായിട്ട് അവൻ്റെ ബങ്കറിൽ നിന്ന് കണ്ടുപിടിച്ചത് ഒരു ലോഡ് സ്വർണം, 2 ചാക്ക് പണം, പിന്നെ കഴിക്കാൻ നിറയെ ഭക്ഷണം, ഇതൊക്കെയാണ് അവിടെ നിന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതാണ് ഹമാസിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് അത് ഇസ്രായേൽ, ഗാസ മാത്രമേ ഇവർ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. യമനി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. പാകിസ്ഥാനി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. സിറിയയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ഇപ്പോഴിതാ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്, ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ മരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാനാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ പാകിസ്ഥാനിലേക്ക് കുടിയേറിയ ഒരുപാട് അഫ്ഗാൻ വംശജരുണ്ട്. ഈ അഫ്ഗാൻ വംശജർ പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിൽ ഏർപ്പെടുകയും ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഭരണത്തിൽ വരികയും ചെയ്തപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചത് ഇന്ത്യ അങ്ങ് അടിച്ച് മലത്താന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു ഘട്ടത്തിൽ വെച്ച് തെറ്റിയപ്പോൾ പിന്നെ കൈ കൊണ്ടാണ് കാലുകൊണ്ടാണ് ഒരു പിടിയില്ല. ശിവനെ കണ്ണും കണ്ടുകൂടാ കാതും കേട്ടൂടാ, ഇത് ഏത് ജില്ല എന്നുള്ള രീതിയിലാണ് അഫ്ഗാനിസ്ഥാൻ ഇങ്ങോട്ടേക്ക് അടി തുടങ്ങിയത്. അങ്ങനെ വസീറിസ്ഥാൻ എന്ന് പറയുന്ന അതിർത്തി യവന്മാർ അങ്ങ് അടച്ച് ഇനി അടിയുണ്ട് ചാവാൻ വയ്യ എന്ന് പറഞ്ഞ് അടച്ചിട്ടും കാര്യമല്ല. ഇതിനകത്ത്, അതായത് പാകിസ്ഥാനകത്ത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഗോതമ്പ് മാവിന് 1800 രൂപയാണ് അവിടെ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അവിടെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതായത് ഈ താലിബാൻ്റെ തന്നെ പ്രോക്സികളാണ് അവർ. ഈ കണ്ടിടത്ത് വെച്ച് തന്നെ ഈ പാകിസ്ഥാൻ പട്ടാളത്തെയൊക്കെ അടിച്ച് ഓട്ടിക്കലാണ് ഇവന്മാരുടെ പ്രധാനപ്പെട്ട പണിയെന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെയുള്ള അഫ്ഗാനിസ്ഥാനികളെല്ലാം തിരിച്ച് എങ്ങോട്ടേക്ക് പോകണം? തിരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് തന്നെ പോകണം എന്നൊരു സെറ്റപ്പ് നമ്മുടെ പാകിസ്ഥാൻ കൊണ്ടുവന്നു. അങ്ങനെ അഫ്ഗാനിസ്ഥാനികളെല്ലാം പിടിച്ചു കെട്ടി. ഇതിൽ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എല്ലാം ഉണ്ട് കേട്ടോ.
അങ്ങനെ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ അടങ്ങുന്ന ഈ ടീമിനെ പിടിച്ചു കെട്ടി ഇവർ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഇവരെ തള്ളിയത് മൂലം അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും കഴിക്കാനൊന്നുമില്ല. ഇപ്പോൾ കഴിക്കാനൊന്നുമില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നത് ശൈത്യകാലം വരാൻ പോവുകയാണ്, ഞങ്ങൾക്ക് പുതയ്ക്കാൻ പോലും ഒരു ബ്ലാങ്കറ്റ് ഇല്ല, ഞങ്ങൾ മരണപ്പെട്ടു പോകും എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സുഡാപ്പികളും കമ്മികളും ഒക്കെ ഇത് കണ്ടിട്ട് മിണ്ടുന്നില്ല. പോരാത്തതിന് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന് സപ്പോർട്ടും കൊടുക്കും. That's my boy, അങ്ങനെ തന്നെ ചെയ്യണം. നമ്മുടെ രാജ്യത്തിന് ഇത്തരത്തിലുള്ള ആപത്ത് വരുന്ന ക്ഷുദ്രശക്തികളെല്ലാം പിടിച്ച് പുറത്താക്കണം എന്നുള്ളൊരു നിലപാടായിരിക്കും അവന്മാർ ഇവിടെ എടുക്കുന്നത്. എന്തായിരുന്നാലും അഫ്ഗാനിസ്ഥാൻ ബോർഡറിൽ കിടന്ന് ഇവർ നരകിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ താലിബാനിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്മാരുടെ ശല്യം വേറെ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ ഇന്ത്യ ആണ് ഈ അഫ്ഗാനിസ്ഥാനിലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും വല്ലതും ഞമ്ഞമ്മിനുള്ളത് കൊടുക്കുന്നത്. അവിടെ കടുത്ത ദാരിദ്ര്യമാണ്. അതുകൊണ്ട് ഇന്ത്യയാണ് അവർക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അഫ്ഗാനിസ്ഥാനിൽ ഈ താലിബാൻ എന്ന് പറഞ്ഞാൽ തീവ്രവാദ വിഭാഗമാണല്ലോ, അവർക്ക് ഇന്ത്യ എന്തിനാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലുള്ള തീവ്രവാദികളോടോ താലിബാനോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ അഫ്ഗാനിസ്ഥാനിലുള്ളവന്മാർക്ക് നമ്മുടെ തവിടും പിണ്ണാക്കും ഇട്ടുകൊടുത്ത് അനുനയിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ നാളെ ചൈനയോ അമേരിക്കയോ അവിടെ വന്ന് തവിടും പിണ്ണാക്കും ഇട്ടുകൊടുക്കും. എന്നിട്ട് നമുക്കെതിരെ അവന്മാരെ ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കാതിരിക്കാനാണ് ഈ അഫ്ഗാനിസ്ഥാനെ നമ്മൾ അനുനയിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. സംഭവമായി തീവ്രവാദികളൊക്കെ തന്നെയാണ്, അത് 100% കറക്റ്റാണ്. നമ്മുടെ പ്രതിരോധ സേന എന്ത് നടപടിയെടുത്താലും അത് കണ്ണും പൂട്ടി അനുസരിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് മാത്രമേ നമുക്ക് ആസ് ആൻ ഇന്ത്യൻ പൗരൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അവരെന്ത് ചെയ്താലും കറക്റ്റായിരിക്കും 100%. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് 600 ഭീകരരുള്ള കേന്ദ്രങ്ങളിലോട്ടൊക്കെയാണ്, അതായത് മർക്കസുകളിലോട്ടൊക്കെയാണ് 600 ഭീകരരെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ മിസൈൽ അയച്ചത്. പക്ഷെ മരിച്ചത് 100 ഭീകരരാണ്. ഈ 600 ഭീകരരോട്ടുള്ള ഈ മർക്കസുകളൊക്കെ ലക്ഷ്യം വെച്ച് ഈ മിസൈൽ അയക്കുമ്പോൾ 600 പേര് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നിങ്ങൾ എങ്ങനെ വാർത്ത കൊടുക്കും എന്നൊക്കെ എന്നോട് പല വേട്ടാവളിയന്മാരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അതെൻ്റെ പ്രതിരോധ സേനയിൽ എനിക്കുള്ള വിശ്വാസമാണ്. കാരണം ഈ 600 പേരായ നമ്മുടെ ഇന്ത്യൻ ആർമി ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ ഈ 600 തീവ്രവാദികളുടെയും തല അവിടെ കിടന്ന് ഉരുളും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസത്തിന് ഒരു കുറവുമില്ല. കാരണം I believe in my country and I believe in Indian army. അത് ഉരുണ്ടിരിക്കും. അതിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് 600 പേരൊക്കെ മരിച്ചു എന്ന് ചോദിക്കുന്നത്. ആണോ അല്ലേ? ആണ്, അത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. പോരാത്തതിന് ഈ ബലാക്കോട്ടിൽ ആക്രമണം നടത്തിയല്ലോ ഇന്ത്യ. ആ സമയത്ത് ആക്രമണം നടത്തിയപ്പോൾ പൈൻ മരങ്ങൾക്ക് മുകളിലാണല്ലോ ഈ സെറ്റപ്പ് ഇട്ടത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്നും പല ആൾക്കാരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ 200-ലധികം ഭീകരവാദികൾ അവിടെ തട്ടിപ്പോയിട്ടുണ്ട്. അവസാനം ഇമ്രാൻഖാൻ കാലാന്തരത്തിൽ UN വന്ന് പറഞ്ഞത്, ഓ ഞങ്ങളുടെ 240 പടയാളികളെയാണ് ഇന്ത്യ നിഷ്കരുണം കൊന്നുകളഞ്ഞത്. അതുപോലെ ഇവിടെ ബോംബിട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഏതെങ്കിലും ഒരു സമയത്ത് UN വരുമ്പം ആ സമയത്ത് പറയാം അന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ 100-800 പേര് തട്ടിപ്പോയി കേട്ടാ എന്ന് പറയും. പോരാത്തതിന് നമ്മുടെ ജെയ്ഷെ മുഹമ്മദ് ഭീകരനുണ്ടല്ലോ മസൂദ് അസർ, അവൻ്റെ വീട്ടിലുള്ള സകല എണ്ണത്തിനെ തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞിട്ട് സ്വന്തം കൂടപ്പറപ്പുകൾ മരിക്കുമ്പോഴുള്ള വേദന എന്താണെന്ന് നീ അറിയട മലരെ എന്നാണ് ഇന്ത്യ അവനോട് പറഞ്ഞിരിക്കുന്നത്.
അവന് ഹൃദയം പൊട്ടി നുറുങ്ങിയിരിക്കുകയാണ് എന്നാണ് അവൻ്റെ കേസിൽ പാകിസ്ഥാൻ പിന്നീട് പുറത്തേക്ക് കൊടുക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. അവനിപ്പോൾ പാകിസ്ഥാൻ്റെ ISI എന്ന് പറയുന്ന ചാരസംഘടനയുടെ സംരക്ഷണയിലാണ്. പോരാത്തതിന് അവിടെയുള്ള എല്ലാ ഭീകരന്മാർക്കും, ഡേയ് നിനക്ക് കൈ നഷ്ടപ്പെട്ടോ, നിനക്കിരിക്കട്ടെ 1 കോടി. മസൂദ് അസറിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത്, 14 കോടി ഇരിക്കട്ടെ, നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. അതായത് പരിക്ക് പറ്റിയ ഭീകരന്മാരെല്ലാം ക്യൂ നിൽക്കുക, നിങ്ങൾക്കെല്ലാം നമ്മൾ നഷ്ടപരിഹാരം തരും എന്നാണ് പാക് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ coming back to the point. അങ്ങനെ അഫ്ഗാനിസ്ഥാന് വേണ്ടി ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ പറയുന്നത് അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണ് പാകിസ്ഥാൻ എന്ത് ചെയ്യരുത്, ഭീകരവാദത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലുള്ള വേട്ടാവളയന്മാരൊക്കെ അങ്ങോട്ട് ചാടി കയറുന്നുണ്ട് എന്ന് UNൽ ഇന്ത്യ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് UNന് ഇന്ത്യ ഒരു താക്കീതും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ തവണയും പറയുന്നത് പോലെ നമുക്കെല്ലാം ശരിയാക്കാം, നടത്തിത്തരാം എന്ന് പറഞ്ഞാൽ കാര്യമില്ല. എല്ലാ വട്ടത്തെയും പോലെയുള്ള സെറ്റപ്പ് ഇവിടെ നടക്കൂല. ഇത് നമ്മുടെ അതിർത്തി കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും വേണ്ടി ഇവന്മാരെ, അതായത് ഈ തീവ്രവാദികളെ അകത്തോട്ട് കയറ്റാതിരിക്കാനുള്ള സെറ്റപ്പ് നിങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ വേണ്ടത് ഞങ്ങൾ ചെയ്യും എന്നാണ് ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓ, രോമാഞ്ചം, മാസ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യയുടെ നീക്കം എന്ന് പറയുന്നത്. നമ്മുടെ അളിയനുണ്ടല്ലോ, പർവ്വതനേനി ഹരീഷ് അളിയനാണ് നമ്മുടെ ഐക്യരാഷ്ട്രസഭയിൽ മാസ് ഡയലോഗൊക്കെ അടിക്കാനായിട്ട് നമ്മുടെ ഇന്ത്യ വിട്ടിരിക്കുന്നത്. അപ്പോൾ അളിയനാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് അഫ്ഗാനിസ്ഥാൻ്റെ പ്രദേശങ്ങൾ ഈ ഇതുപയോഗിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കുന്ന അങ്ങ് നിർത്തിക്കോണമെന്ന് ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിനോടും ഇന്ത്യൻ ജനത ഈ കാര്യം, അതായത് ഇന്ത്യൻ സർക്കാർ ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവമൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുക തന്നെയാണ്. നമുക്കറിയാം ഇവന്മാർ എവിടെയൊക്കെ ഉണ്ട്, കൃത്യമായിട്ടുള്ള ഡാറ്റയെല്ലാം നമ്മുടെ കയ്യിലുണ്ട് എന്നും ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ നിയുക്തമാക്കിയ സ്ഥാപനങ്ങളും വ്യക്തികളും ISIL, Al Qaeda, Lashkar e Taiba, Jaish Mohammed എന്നിവയുൾപ്പെടെയുള്ള അവരുടെ അനുബന്ധ സംഘടനകളും അവരുടെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കുന്നവരും ഇനി അഫ്ഗാൻ പ്രദേശം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ശ്രമങ്ങൾ ഞങ്ങളല്ലെങ്കിൽ ഏകോപിപ്പിക്കും എന്നും ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അവസാനം ഇറങ്ങുകയെ. അറിയാമല്ലോ, ഞങ്ങളുടെ കയ്യിൽ നല്ല യമണ്ടം ബ്രഹ്മോസൊക്കെ ഇരിപ്പുണ്ട്, അതിൻ്റെയൊക്കെ ചൂടറിഞ്ഞതാണ് പാകിസ്ഥാൻ, ഒന്ന് ചോദിച്ചാൽ മനസ്സിലാവും എന്നാണ് ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ആഴത്തിലുള്ളൊരു നാഗരികമായിട്ടുള്ള ബന്ധമുണ്ട്. അങ്ങനൊരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ യുദ്ധഭീതിയിൽ തകർന്ന രാജ്യത്ത് സമാധാനവും സ്ഥിരതയും തിരികെ കൊണ്ടുവരുന്നത് കാണുന്നതിൽ ന്യൂഡൽഹിക്ക് വലിയ താല്പര്യമുണ്ട്. അതായത് യുദ്ധഭീതിയിൽ തകർന്നൊരു രാജ്യമാണ് ഈ അഫ്ഗാനിസ്ഥാൻ. അവിടെ സമാധാനം കൊണ്ടുവരണം. കാരണം ഇന്ത്യയുടെ എല്ലാ ചുറ്റും കിടക്കുന്ന എല്ലാ രാജ്യവും അസ്ഥിരമായി കൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന് സമാധാനം കൊണ്ടുവരണം, ഐക്യരാഷ്ട്രസഭയ്ക്ക് അത് കഴിയും. അങ്ങനെ സമാധാനം കൊണ്ടുവരുന്നത് ന്യൂഡൽഹിക്ക് കാണണം, അത് കാണാൻ താല്പര്യമുണ്ട് എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള പ്രധാന വിഷയങ്ങളിൽ അന്താരാഷ്ട്ര പ്രാദേശിക സമവായത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പരമപ്രധാനമായ പ്രാധാന്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നും കൃത്യമായിട്ട് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് അഫ്ഗാനിസ്ഥാനിൽ അന്താരാഷ്ട്ര സഹകരണത്തിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഇന്ത്യ ഊന്നി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാനിസ്ഥാൻ്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി 2 തവണയാണ് ചർച്ച നടത്തിയതെന്ന് പ്രതിനിധി ചൂണ്ടിക്കാട്ടി. പോരാത്തതിന് അഫ്ഗാനിസ്ഥാനിൻ്റെ വീണ്ടെടുക്കലിന്, അതാണ് യഥാർത്ഥത്തിലുള്ള പോയിന്റ്, അഫ്ഗാനിസ്ഥാൻ തിരിച്ചു പിടിക്കാൻ സമ്മർദ്ദത്തിൻ്റെ മിശ്രിതം ആവശ്യമാണ്. അതായത് അഫ്ഗാനിസ്ഥാനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണമെങ്കിൽ, അഫ്ഗാനിസ്ഥാനെ തിരിച്ച് സമാധാനത്തിലോട്ട് കൊണ്ടുവരണമെങ്കിൽ സമ്മർദ്ദം ആവശ്യമാണ്. അത് ചെയ്യേണ്ടത് ഞങ്ങളല്ല, നിങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ കൊണ്ടത് ചെയ്യിക്കരുത് എന്നും ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ശിക്ഷാ നടപടികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവിടെ ചെന്നിട്ട് ഉടനെ അവനെ ഉപരോധം അടിച്ചു കൊടുക്കുക, ഉടനെ അവനെ താരിഫ് ഏർപ്പെടുത്തി കൊടുക്കുക, ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. അത് വളരെ മോശമാണ്. അതിന് പകരം എന്ത് ചെയ്യണം? ആക്ട് ചെയ്യണം, ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കണം. ഇതെന്തുകൊണ്ടാണിത് വന്നത്, ഇത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ നോക്കണം. ഇനി പതിവ് പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ളൊരു സെറ്റപ്പാണ് UN അവലംബിക്കുന്നതെങ്കിൽ, ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ഞങ്ങളെ വെറുതെ കളത്തിൽ ഇറക്കിപ്പിക്കരുത് എന്നാണ് നമ്മുടെ അംബാസഡറായിട്ടുള്ള ഹരീഷണ്ണൻ അവിടെ പോയി കസറിയിരിക്കുന്നത്. പാകിസ്ഥാനെ നോക്കി തന്നെയാണ് പറഞ്ഞത് എന്ന് പാകിസ്ഥാനും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അഫ്ഗാനിസ്ഥാന് വേണ്ടി ശബ്ദമുയർത്തുന്ന രാജ്യങ്ങളിൽ ഒരു രാജ്യമായി ഇന്ത്യ ഉയർന്നു വന്നിരിക്കുകയാണ് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോഴും ഞാൻ ഊന്നി പറയുന്നു, അവിടുത്തെ തീവ്രവാദികളുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് ആ രാജ്യത്തിൻ്റെ ജിയോ Politics ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ആ രാജ്യം നമുക്കിടെ തലയ്ക്ക് മാട്ട കിടക്കുന്നതുകൊണ്ട് അവിടെയുള്ള വേട്ടാവളിയന്മാരെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചിടേ മാനമര്യാദയ്ക്ക് ജീവിച്ചു പോടെ എന്ന് പറയാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്. ഇല്ലെങ്കിൽ ഭാവിയിൽ നമുക്കത് പണിയാകും. ഇപ്പോൾ നമ്മൾ സിറിയയിലെ MLA ആൾക്കാരെയൊക്കെ എടേ മാനമര്യാദയ്ക്ക് ജീവിക്കടേ എന്ന് പറയുന്നില്ലല്ലോ, അവന്മാർ എവിടെയാണ് കിടക്കുന്നത്, എന്തരോ ആയിക്കൊണ്ട് പോട്ടെ എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയും ഇതുപോലെ അഫ്ഗാനിസ്ഥാൻ പിന്തുണയുമായിട്ട് നേരത്തെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. പിന്നെ ചൈന ആ ഭാഗത്തൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. നല്ല റെയർ എർത്ത് മെറ്റൽസിൻ്റെ മണം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കുഴിക്കാം. പെരിച്ചാഴിയുടെ ജന്മമാണെന്ന് തോന്നി, എവിടെ മല കണ്ടാലും ഇടിക്കണം, എവിടെ കുന്ന് കണ്ടാലും തുരന്നകത്തോട്ട് കയറി പോകണം. ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ ചൈനയ്ക്ക് എന്നുള്ളതാണ്. എന്തായിരുന്നാലും അതിനും ഇന്ത്യ അനുവദിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ടാണ് നമ്മളവിടെ ചാടി കയറി നിൽക്കുന്നത്. ഈ ഭീകരവാദികളൊക്കെ ആയിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കിയ ശേഷം ഇവന്മാരെ പങ്കെടുപ്പിക്കാതെ തന്നെ അവിടെ ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള സെറ്റപ്പുകളാണ് നമുക്കിപ്പോൾ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ സുഡാപ്പി ഇത് കേട്ട് കോൾമയിൽ കൊള്ളണ്ട, നീ പോയി സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ അവരെന്തടാ ഇങ്ങനെയിട്ട് പീഡിപ്പിക്കുന്നത് എന്ന് പാകിസ്ഥാനോട് ചോദിക്കും. അപ്പോൾ ശരി.